ആ മുസ്ലിം വിവാഹമോചന അവകാശ നിയമം മഹർ കുലാനാമയിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും വിവാഹമോചനം നിലനിൽക്കുമെന്ന് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പ്രസ്താവിച്ചു. കാരണം തലാക്ക് തലാക്ക് എന്ന് പറയുന്നത് പുരുഷൻ പിന്നെ മുസ്ലിം വ്യക്തി നിയമ ബോർഡിൽ തലാക്ക് പോലെ തന്നെയാണ് പിന്നെ മുസ്ലിം സ്ത്രീകൾക്ക് ഈ മുസ്ലിം വ്യക്തി നിയമത്തിൽ അവർക്ക് വിവാഹമോചനത്തിനും പ്രത്യേക അവകാശമുണ്ട്. കാരണം ഭർത്താവിൻ്റെ അനുമതി കൂടാതെ തന്നെ വിവാഹമോചനം പ്രഖ്യാപിക്കാൻ ഉള്ള സ്ത്രീകളുടെ അവകാശമാണ് അത്. അതിനകത്ത് മഹർ കുലാനാമ കുലാനാമയിൽ തിരിച്ചു കൊടുത്തു എന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ശേഷം അവർ കുടുംബ കോടതി അപേക്ഷ കൊടുത്താൽ കുടുംബ കോടതി അത് അംഗീകരിക്കുകയും ചെയ്യും. ഭർത്താവിൻ്റെ അംഗീകാരമില്ലാതെ തന്നെ വിവാഹമോചനം സാധ്യമാകുന്ന മുസ്ലിം വിവാഹ മുസ്ലിം വ്യക്തി നിയമ ബോർഡിൽ പറയുന്നതാണ്. അത് കേരള ഹൈക്കോടതി വരാൻ കാര്യം, തലശ്ശേരിക്കാരനായ ഒരാൾ, അയാളുടെ ഭാര്യ ഇതുപോലെ മുസ്ലിം വ്യക്തി നിയമപ്രകാരം വിവാഹ വിവാഹ പിന്നെ മോചനം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചതിന് ശേഷം അവരുടെ മഹറായ പത്ത് പവൻ്റെ സ്വർണം ഭർത്താവ് നേരത്തെ എടുത്തുകൊണ്ട് പോയി. അതവർ കുടുംബ കോടതിയിൽ വ്യക്തമാക്കി, ഇങ്ങനെ ഭർത്താവ് നേരത്തെ എടുത്തുകൊണ്ട് പോയതാണെന്നുള്ളത്. അതിനവർ തെളിവ് നിയമവും കൊടുത്തു. എന്നാൽ ഇത് ഭർത്താവ് കുടുംബ കോടതിയിൽ അതിനെ എതിർത്തുമില്ല, അയാൾ മറു സത്യവാങ്മൂലം കൊടുത്തുമില്ല. അതിനുശേഷം ഇയാൾ എന്ത് ചെയ്ത്, സാങ്കേതിക കാരണങ്ങൾ കാരണത്താൽ കുലാനാമയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന കാരണം പറഞ്ഞ് വിവാഹമോചനം നട വിവാഹമോചനം നിലനിൽക്കില്ലെന്ന് കേരള ഹൈക്കോടതി കൊടുത്തപ്പോൾ കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് സ്നേഹലതയും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് കുടുംബ കോടതിയിൽ ഞങ്ങൾക്ക് ഇടപെടേണ്ട കാര്യമില്ല. കുടുംബ കോടതിയിൽ ഇത് പിന്നെ താങ്കളുടെ ഭാര്യയായിരുന്ന സ്ത്രീ മഹർ തിരിച്ചു നൽകി എന്ന് പറഞ്ഞപ്പോൾ താങ്കൾ അതിനകത്ത് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും അവിടെ പെടുത്തില്ല. പിന്നെ കുലാനാമയിൽ രേഖപ്പെടുത്തിയില്ലെന്നുള്ളൊരു സാങ്കേതിക കാരണം കൊണ്ട് വിവാഹമോചനം പിന്നെ ഈ വിവാഹമോചനം നിലനിൽക്കുക തന്നെ ചെയ്യും എന്നും പറയേണ്ട അദ്ദേഹത്തിൻ്റെ അപ്പീൽ തള്ളുകയാണ് ചെയ്തത്. ഓക്കെ.